ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഇരട്ട കിരീടവുമായി ചെറുതുരുത്തി ഗവൺമെന്റ് എൽ പി സ്കൂൾ. ഇരട്ട കിരീടവുമായി ചെറുതുരുത്തി ഗവൺമെന്റ് എൽ പി സ്കൂൾ. വടക്കാഞ്ചേരി ഉപജില്ല കേരള സ്കൂൾ കലോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൽ പി വിഭാഗം ജനറൽ ഒന്നാം സ്ഥാനം, എൽ പി വിഭാഗം അറബിക് കലോത്സവം ഒന്നാം സ്ഥാനം എന്നിവ ചെറുതുരുത്തി ഗവൺമെന്റ് എൽ പി സ്കൂൾ കരസ്ഥമാക്കിയതിന്റെ വിജയാഘോഷം നടത്തി. സ്കൂളിൽ നിന്നും ആരംഭിച്ച വിജയാഹ്ലാദ പ്രകടനം ചെറുതുരുത്തിയിൽ സമാപിച്ചു. തുടർന്ന് വിജയികളായ വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റും ട്രോഫികളും വിതരണം ചെയ്തു. പ്രധാന അധ്യാപകൻ പി കെ മോഹനൻ അനുമോദന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സീനിയർ അധ്യാപിക ശാലിനി കെ എം അധ്യക്ഷത വഹിച്ചു. A A Abdul Gafoor, Kavitha T A, Rajani N A, Praseetha S, Shahin C S, Surya M S എന്നിവർ സംസാരിച്ചു. News desk, C C V.